മുത്തുമണികളെ നല്ല ഹാപ്പിയിലാണ് ഷോപ്പിലേക്ക് പോകുന്നത്. എന്താ കാരണം എന്നറിയോ? നമ്മുടെ പെരുന്നാളിൻ്റെ പർച്ചേസിൻ്റെ എല്ലാ ഐറ്റംസും ഇന്ന് എത്തിയിട്ടുണ്ട്. ഒരു മാസമേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, ലാസ്റ്റിലേക്ക് വെക്കണ്ട, ഫസ്റ്റിലേക്ക് തന്നെ അങ്ങോട്ട് തുടങ്ങിക്കോളൂ. മേഫിൻസിൽ എല്ലാ സാധനങ്ങളും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷെമീസിൻ്റെ മൊഞ്ചത്തി മാക്സികളെല്ലാം എത്തിയിട്ടുണ്ട്. കഫ്താനും ഫ്രോക്ക് മാക്സിയും ഗൗൺ മാക്സിയും ഷോൾ മാക്സിയും മൽഫൈനും റയോണും എല്ലാം ഉണ്ട്. ഇന്ന് അയക്കാനുള്ള പാർസലാണ് കേട്ടോ അത്. അൽഹംദുലില്ലാ മാഷാ അല്ലാ എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു പത്തിരുന്നൂറ്റമ്പത് പീസ് എന്ത് തന്നെയാണ് നമുക്ക് ഡെയിലി പോകുന്നുണ്ട്. ഒരു ഇരുന്നൂറ്റമ്പത് ആളുകൾക്ക് എന്നുള്ളതല്ല കേട്ടോ പറഞ്ഞു, ഒരാൾ തന്നെ നാലും അഞ്ചും പത്തൊക്കെ എടുത്തിട്ട് ഒരു പത്തിരുന്നൂറ്റമ്പത് ആളുകൾക്ക് എന്നും നമ്മുടെ പാർസൽ ഇവിടുന്ന് പോകുന്നുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതി.
ചീത്തക്കില്ലേ?
നിങ്ങളുടെ സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദി.
കൊണ്ടുപോയത് രണ്ട് ചീറ്റില്ലേ?
ആ അത് പിന്നെ കൊണ്ടുപോവാ. അപ്പൊ മുത്തുമണിയെ, നിങ്ങളുടെ ഈ സ്നേഹമാണ് ഈ കാണുന്നത്. ആ സ്നേഹം കൊണ്ടാണ് ഇതാ ഇവിടെ കെട്ടുകൾ ഡെയിലി ഡെയിലി എന്ന് പറഞ്ഞ പോലെ എണ്ണം കൂടി വരുന്നത് കേട്ടോ. അതായത് അത്രയും നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റും, നല്ല ക്വാളിറ്റിയിലുള്ളതാണ്. അറിയാത്തവരാണ് റേറ്റ് കൂടുതലാണ് അങ്ങനെ എനിക്ക് കമന്റ് ഇടുന്നത് കേട്ടോ. അറിയുന്നവരാണ് ഇങ്ങനെ അറിയാത്തത് കൊണ്ടാണ് അവരങ്ങനെ കമന്റ് ഇടുന്നത്. എനിക്കറിയാം, കുഴപ്പമൊന്നുമില്ല. ഒരു വട്ടം നിങ്ങൾ വാങ്ങി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ പ്രൈസിലുള്ള സാധനങ്ങൾ തന്നെയാണ് കിട്ടുന്നത്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ്. അപ്പം പിന്നെ പെരുന്നാളിന്റെ സാധനങ്ങളാണ് വന്നിട്ടുള്ളത് കേട്ടോ.
അടുത്തിടാൻ പറ്റില്ല, ഇടാൻ പറ്റില്ല.
മുത്തുമണികൾ, ഇന്നത്തെ പെട്ടിക്കുള്ളിൽ വന്ന രാജ്ഞിയാണിത്. നല്ല മൊഞ്ചത്തി ഷയോണാണിത് വരുന്നത്. ഓക്കെ, ബ്ലാക്ക് ആണ് കേട്ടോ. രണ്ട് കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് നേവി ബ്ലൂവിലും ബ്ലാക്കിലാണ് വന്നത്. ഇത് കണ്ടാൽ ഇതിന്റെ റേറ്റ് അറുന്നൂറ് രൂപയാണ്. കൊറിയർ ചാർജ് അമ്പത് രൂപ. ടോട്ടൽ നിങ്ങൾ ഇടേണ്ട പൈസ അറുന്നൂറ്റി അമ്പത്. ക്ലോത്ത് വന്നിട്ട് റയോൺ ആണ്. ഫസ്റ്റ് വാഷിൽ ചെറിയൊരു ചുരുക്കം ലെങ്ത്തിലൊക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അറുപത് കറക്റ്റ് വേണമെന്നുള്ളവർ എടുക്കേണ്ട, അമ്പത്തിയെട്ടൊക്കെ ആൾക്കാരൊക്കെ ഇത് എടുക്കുക. ഇത് നോക്കിക്കാം, അടിപൊളിയല്ലേ സാധനം. ഷോള് നോക്കിക്കാൻ നിങ്ങൾ, ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. അപ്പൊ കറുപ്പും കരിനീലയാണ് കേട്ടുള്ളത്. എക്സൽ ആണ്, നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വിടുത്ത് അറുപത് ലെങ്ത്തിൽ വരുന്ന റയോൺ ഷോൾ മാക്സിയാണ് ഈ കാണുന്നത്. അടിപൊളി അടിപൊളി മൊഞ്ചുള്ള ഷോൾ മാക്സികൾ വന്നിട്ടുണ്ട് മുത്തുമണികളെ. ഓക്കെ, അപ്പൊ ഇത് കണ്ടല്ലോ, നമുക്ക് അടുത്ത കാണാം. എടുത്ത് അതിന്റെ കളർ ചേഞ്ച് ചെയ്യുന്നത് നല്ല നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന നേവി ബ്ലൂ ആണ് കേട്ടോ. അത് നീലയാണെന്ന് കാണുമ്പോൾ തന്നെ അറിയുന്നില്ലേ, ചിലതിന്റെ കരിനീല വരുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതാണ് അതിന്റെ എന്തൊരു മൊഞ്ചുള്ള മാക്സിയാ നോക്കിയ മുത്തുമണി. അതും ഷോൾ മാക്സിയാണിത്. നല്ല നേവി ബ്ലൂ, മറ്റേത് വന്നിട്ട് ബ്ലാക്ക് ആണ്. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങോട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒന്നുമില്ല, ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക, അതേ നമ്പറിലേക്ക് പേയ്മെന്റ് ഇടുക. ഇത്രയൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇത് നേവി ബ്ലൂ, മറ്റേത് ബ്ലാക്ക് കേട്ടോ. കണ്ടല്ലോ.
അടിപൊളി നോക്കിക്കാം, അടിപൊളിയാണ്. ഷോള് നോക്കിയതാണ് ഷോളിന്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഷോള് വരുന്നത്. നല്ല നേവി ബ്ലൂ. എക്സൽ ആയിരുന്നാണ് ഇത്. അറുപത് ലെങ്ത്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിടുത്താണ്. സൈസ് ഇഷ്യൂവിന് റിട്ടേൺ ഇല്ല. അപ്പോൾ നിങ്ങൾ സൈസ് എടുക്കുമ്പോൾ നിങ്ങൾ കറക്റ്റ് സൈസ് നിങ്ങളൊന്ന് എടുക്കുക, ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് എടുത്ത് കാണാം. ഇതൊരു ഭംഗിയല്ലേ? അപ്പൊ മുത്തുമണികളെ, ഇത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ, ഇതൊരു സന്തോഷ വാർത്തയുണ്ട്. എക്സൽ ആർക്ക് ഈ ഒരു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് അമ്പത്താറ് ലാർജിലായിരുന്നു ഇതിന് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിട്ടിയിരുന്നത്. ഇപ്രാവശ്യം ഇത് എക്സൽ ആർക്കും കിട്ടിയിട്ടുണ്ട്. ലാർജും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അമ്പത്താറ് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത് അമ്പത്താറ് ലെങ്ത്തിനും ഇതുണ്ട്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിടുത്ത് അറുപത് ലെങ്ത്തിനും ഇതുണ്ട് കേട്ടോ. ഇത് നല്ലൊരു കരിനീലയാണ്. ഇതിന്റെ പേരായിട്ട് വന്നിട്ടുള്ളത് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ ഇത് അങ്ങോട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വന്നോളൂ. ഇതിന്റെ ബ്ലാക്കും ഉണ്ട്. നല്ല മൊഞ്ചത്തി ഷോൾ മാക്സികളാണ് മുത്തുമണികളെ നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. ഇതിന്റെ ബ്ലാക്കും ഉണ്ട്. ഷോൾ കണ്ടല്ലോ, ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഓക്കെ, ബ്ലാക്ക് കാണിച്ചു തരാം. കരിനീലയും ബ്ലാക്കും ആണ് വന്നിട്ടുള്ളത്. കരിനീലയും ബ്ലാക്കും ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അമ്പത്താറ് സൈസും ലാ അതായത് എക്സൽ സൈസും ലാർജിന്റെ സൈസും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇത് ബ്ലാക്ക്, മറ്റേത് വന്നിട്ട് കരിനീല കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ഇത് എക്സൽ കിട്ടുമെന്ന് ചോദിച്ചിന് മുത്തുമണികളെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല കിട്ടുമെന്ന്. നമുക്ക് നെക്സ്റ്റ് പാർസലിലാണ് നമുക്കിത് അറിയുന്നുള്ളൂ എന്ത് സാധനം സ്റ്റോക്ക് എക്സൽ ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ടാണ് അപ്പം നമുക്ക് ഓർഡർ എടുക്കാത്തത്. കാരണം കുറേ ടീമുകൾ ഇത് എക്സൽ ഇല്ല എന്ന് പറഞ്ഞിട്ട് മാറ്റി എടുത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ മനഃപൂർവ്വമല്ല കണ്ടല്ലോ. അപ്പോൾ ഇത് ലാർജുകാർക്കുണ്ട്, എക്സലുകാർക്കുണ്ട്. ലാർജിൻ്റെ റേറ്റ് വന്നിട്ട് അഞ്ച് തൊണ്ണൂറ് വരും, ഒരു പത്ത് രൂപ കുറവാണ്. എക്സലിൻ്റെ റേറ്റ് വന്നിട്ട് അറു അറുന്നൂറ് രൂപ വരും കേട്ടോ. നമുക്ക് അടുത്ത മോഡൽ കാണാം. ഷോൾ മാക്സി തന്നെയാണ്. അതുപോലെ മുത്തുമണികൾ ഈ ഒരു ഷാൾ മാക്സി അമ്പത്താറിലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോക്ക് വന്നത്. അമ്പത്താറുകാർക്കും കുറച്ചും കൂടി സ്റ്റോക്ക് ഉണ്ട്. എക്സലിന് കിട്ടിയിട്ടുണ്ട് എന്ന് പറയാനാ അപ്പൊ വന്നത് കേട്ടോ. ഇത് എക്സൽ കിട്ടിയിട്ടുണ്ട്. കുറെ ആൾക്കാർ ഇത് എക്സൽ ഉണ്ടോ ചോദിച്ചവരുണ്ട്. മുത്തുമണികളെ എക്സൽ കിട്ടിയിട്ടുണ്ട്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് അറുപത് ലെങ്ത്തിൽ ഈ ഒരു ഷോൾ മാക്സി അവൈലബിൾ ആയിട്ടുണ്ട്. അറുന്നൂറ് രൂപയാണ് ഷോൾ മാക്സി റേറ്റ് വരുന്നത്. എക്സലാർക്ക് വരുന്ന റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. നല്ല അടിപൊളി ഷോളാണ്. ഓക്കെ, അപ്പൊ ലാർജിനും എക്സലിനും ഇത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതിന്റെ അതേപോലെ കളർ, അപ്പൊ ലാർജിനും എക്സലിനും ഇത് സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ ഇതിന്റെ കളർ ചേഞ്ച് കളർ ചേഞ്ച് ഗ്രീനാണ് കാണിച്ചിരുന്നത്, അതും സ്റ്റോക്ക് ഉണ്ട്. അത് കാണിച്ചു തരാം. അതിന്റെ കളർ ചേഞ്ച് ഇതേപോലെ ഒരു ഗ്രീൻ ആയിരുന്നു. എക്സലിലും ഈ ഗ്രീനും സെയിം തന്നെ വന്നത് കേട്ടോ. അപ്പൊ ലാർജുകാർക്കും എക്സലാർക്കും എന്തുണ്ട്, ഈ ഗ്രീനും സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ മുത്തുമണികളെ. ഓക്കെ, ഇത് എക്സലിനും ലാർജിനും ഉണ്ട്. എക്സൽ ഇതിന് മുമ്പത്തെ ഓർഡറിൽ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ഇത് വന്നിട്ട് ഇനി എക്സൽ ആർക്കും സാധനം ഇരിക്കുന്നുണ്ട് കേട്ടോ.
മുത്തുമണികളെ, ഈ ഒരു ഷോൾ മാക്സി ഇന്നലെ ടു എക്സ് എൽ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ടു എക്സ് എൽ ആർക്കും സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ എക്സ് എൽ ആർക്കും ഈ ഒരു ഐറ്റം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ കാണിച്ചു വന്നത്. ഞാൻ നമ്മൾ ടു എക്സ് എൽ ആയിരുന്നു കാണിച്ചിരുന്ന ആ ഒരു ഡിസൈനാണ്. നെക്കിൽ ഡിസൈൻ വ്യത്യാസമുണ്ട്. ഇത് എക്സ് എൽ ആർക്കും ഇന്ന് സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടു എക്സ് എല്ലും ഇന്നലെ കാണിച്ച ഈ ഒരു പ്രിന്റ് അവൈലബിൾ ആണ്. ഈ താഴേക്കുള്ള ഈ ഒരു സംഭവമല്ല, വട്ടക്കഴുത്തിലാണുള്ളത്. അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ എക്സൽ ആണ്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് അറുപത് ലെങ്ത്തിൽ ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. വേണമെന്നുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വന്നോളൂ. നല്ല മൊഞ്ചത്തി മെറൂണാണ് ഇത് സംഭവം. ഓക്കെ, ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ട് കരിനീലയാണ് കേട്ടോ. ഓക്കെ, നല്ല കട്ട നീല. പിന്നെ വീഡിയോ കാണുന്നവരോടൊക്കെ പറയാനുള്ള ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ കമന്റ് ബോക്സിലുണ്ട്. ഇൻഷാ അള്ളാ നാളെ മുതൽ നമ്മുടെ ഫോട്ടോസ് നല്ല കറക്റ്റായിട്ട് ഗ്രൂപ്പിൽ വന്ന് തുടങ്ങും. ഞാൻ ഫോട്ടോ എടുക്കാനൊരു ക്യാമറമാനൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. കാരണം ഇതിങ്ങനെ ഡിലേ ആവാണ്. ഞാനിങ്ങനെ കുമ്പിടീനെ മാറിക്ക് എല്ലായിടത്തും കൂടി ഓടി നടക്കേണ്ട ഒരാളായതുകൊണ്ട് ഇങ്ങനെ ഇട്ട് തരട്ടോ, ഫോട്ടോ ഇട്ട് തരട്ടോ എന്ന് പറയല്ലാണ്ട് ഇടൽ അങ്ങോട്ടേക്ക് നടക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഫോട്ടോ എടുക്കാൻ ആളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ. കളക്ഷൻസിൻ്റെ ഒക്കെ നിങ്ങൾക്ക് റീസെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ ഫോട്ടോസ് കിട്ടും ഇൻഷാ അള്ളാ. കണ്ടല്ലോ, അടിപൊളി ഷോൾ മാക്സിയാണ് ഇത്. ടു എക്സ് എല്ലും സ്റ്റോക്ക് ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് എക്സൽ ആണ്. ടു എക്സ് എല്ലിന്റെ നെക്ക് ഡിസൈൻ വന്നിട്ട് ചെറിയ വ്യത്യാസമുണ്ട്.
അപ്പോൾ മുത്തുമണികളെ, ഈ ഒരു കളക്ഷൻ എക്സലിനും ടു എക്സലിനും ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. എക്സലും അവൈലബിൾ ആണ്, ടു എക്സൽ അതായത് അമ്പത്തിനാല് വീതിയിലും നാൽപ്പത്തെട്ട് വീതിയിലും ലെങ്ത് ഉണ്ട് അറുപത് രണ്ടിനും. ഇത് എക്സല്ലേ ഉള്ളൂ കേട്ടോ. അത് എക്സൽ സ്റ്റോക്ക് ഉണ്ട്. മുമ്പേ കാണിച്ചത് എക്സലും ഡബിൾ എക്സലും ഉണ്ട്. ഇതൊക്കെ എക്സൽ സ്റ്റോക്കുള്ള റയോൺ ഷോൾ മാക്സികളാണ് കേട്ടോ. ഒക്കത്തിൻ്റെ റേറ്റ് അറുന്നൂറാണ്. നമ്മുടെ ടു എക്സൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുന്നൂറ്റി എഴുപത് റേറ്റ് വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ എക്സൽ സ്റ്റോക്ക് ഉണ്ട്. ഈ ഒരു ഐറ്റം ടു എക്സൽ ഇപ്പോൾ സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഇന്നലെ വന്നിട്ടുണ്ട്. അത് ഇനി അതുപോലെ തന്നെ ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു ഐറ്റം എക്സൽ ആയിരുന്നു സ്റ്റോക്കുകൾ. ഇപ്പോൾ നമുക്ക് അമ്പത്താറിൽ ഇത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇത് കരിനീലയാണ്, ബ്ലാക്കാണ്. അപ്പോൾ ഇത് അമ്പത്താറിലുണ്ട് അറുപതിലുണ്ട്. അതായത് എക്സലും ലാർജിലും സ്റ്റോക്ക് ഉണ്ട് നടത്തട്ടോ. ഇത് എക്സലാണ്, ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഇതാ ഇതുണ്ടല്ലോ, ഇതും അതുപോലെ തന്നെ എക്സലും സ്റ്റോക്ക് ഉണ്ട്. അമ്പത്താറിന് കുറച്ച് പീസും കൂടി ഇരിക്കുന്നുണ്ട് തോന്നുന്നു. ടു എക്സൽ സോൾഡ് ഔട്ടായി എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ടു എക്സൽ കിട്ടിയിട്ടുണ്ട്, കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ. എക്സൽ കൂടുതൽ കളക്ഷൻസ് ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നേരത്തെ നമ്മൾ മഞ്ഞ കണ്ടില്ലേ, അതിൻ്റെ ഒരു റോസാണ് ഇത്, മജന്ത റോസ്. ഇതും എക്സൽ ഉണ്ട് കേട്ടോ.
പ്രിന്റ് തന്നെയാണ്. ടു എക്സ് എൽ ഇങ്ങനെ ഒരു, അതായത് അമ്പത്തിനാല് ചെസ്റ്റ് അറുപത് ലെങ്ത്തിന് ഇങ്ങനെ പ്രിന്റ് വരും കേട്ടോ. നമ്മളപ്പോൾ ഇത്രയും ഷോൾ മാക്സികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തോളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ടയേർഡാണ്, നിങ്ങൾക്കറിയാലോ. ഇത്രയും ബണ്ടിലൊക്കെ വന്ന് കഴിഞ്ഞപ്പോൾ അതിന് വള്ളിക്കെട്ടിൽ പിടിക്കുക, പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ടയേർഡാണ്. അപ്പോൾ പിന്നെ ലെങ്ത്ത് കൂട്ടണ്ട ഇന്ന് എന്ന് കരുതി പിന്നെ ഞാൻ പറഞ്ഞല്ലോ അങ്ങോട്ട് പോന്നോളീന്ന്. കാരണം ഇവിടെ അത്രയും സ്റ്റോക്ക് ഇവിടെ നിറഞ്ഞ് തുളുമ്പി കിടക്കുകയാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മനസ്സ് കൂപ്പൺ കിട്ടും കേട്ടോ, പർച്ചേസ് ചെയ്താൽ കൂപ്പൺ കിട്ടും. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും. ബൈ.